കണ്ടില്ലേ വാർത്ത? മോദി സർക്കാരിന് മോഡി താമസിച്ച ഹോട്ടലിൽ പണമടച്ചില്ല. അതിൻ്റെ ഉടമസ്ഥൻ നിയമ നടപടിക്ക് ഒരുങ്ങുന്നു. അതാണ് വാർത്ത. താഴെ മോദി താമസിച്ച കാര്യങ്ങളൊക്കെ ഉണ്ട്. പൈസയില്ല, പാവങ്ങളാണ്. ബോണ്ടിൻ്റെ പരിപാടി എണ്ണായിരത്തി സംതിങ്ങാണ് കോടി. അപ്പോൾ ഇതൊക്കെയാണെങ്കിലും ഒരു ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ ബി ജെ പിക്കില്ല, മോദി സർക്കാരിനുമില്ല. മോദി ഈ നാട് നീളെ നടന്ന് എന്തിനാണ് ജാതി മതമൊക്കെ പറഞ്ഞ് വോട്ട് പിടിക്കുന്നുണ്ട്. നല്ല കാര്യമാണ്. വോട്ട് പിടിക്കാൻ വേണ്ടി മോദി എത്ര താഴേക്ക് വരാമോ അത്രയും വന്നു. മുസ്ലിം വിരുദ്ധത ധാരാളം പറഞ്ഞിട്ടുണ്ട് ഈ ഇലക്ഷന്. കാരണം പേടിയാണ്. കാരണം മോദിക്ക് നേരെ അറിയാം ഇന്ത്യ മുന്നണി, അതായത് ഇന്ത്യ മുന്നണി എന്ന് പറയുമ്പോഴത്തേക്കും അവർ I N D A എന്നൊക്കെ മുന്നണി എന്നൊക്കെ പറയുമെങ്കിലും ഇന്ത്യ മുന്നണി, പിന്നെ നമ്മുടെ രാഹുൽ ഗാന്ധി, അതുപോലെ പിന്നെ എല്ലാ നേതാക്കളുമൊക്കെ ചേർന്നിട്ട് ഒരു മുന്നണി ഉണ്ടാക്കി. മുന്നണി ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ അതും ചേർച്ചയൊന്നുമില്ല, അത് വേറൊരു കഥ. അങ്ങനെ വന്ന് അവർ വോട്ട് പിടിക്കുന്ന ഓരോ സംസ്ഥാനങ്ങളിലെയും അതത് പാർട്ടികൾ വോട്ട് പിടിക്കുന്നൊരവസ്ഥ വന്നപ്പോഴത്തേക്കും മോദിക്ക് ഭയമുണ്ട്. മോദിക്ക് അമിത്ഷായ്ക്കൊക്കെ നല്ല ഭയമുണ്ട്. കാരണം ഒന്ന് പറയുന്നതല്ല ഇന്ന് പറയുന്നത്. കാരണം മുസ്ലിം വിരുദ്ധത ഒരു സൈഡിൽ പറയും, മുസ്ലിങ്ങളുള്ള ഏരിയ ചെയ്യുന്നൊരു സഹോദരങ്ങളാണെന്ന് പറയും. ഇതെല്ലാം മോദി തന്നെയാണ് പറയുന്നത്. കാരണം അത്രയ്ക്ക് പിന്നെ രാഷ്ട്രീയം ബി ജെ പി അധപ്പതിപ്പിച്ചു എന്നേ പറയാൻ പറ്റുള്ളൂ. ഇന്നും കോൺഗ്രസ് അധപ്പതിച്ചെന്ന് ഞാൻ പറയില്ല. കാരണം ഒരു മൂ ഒരു ചെറിയ മൂല്യതയിൽ അവർ നിർത്തി പോകുന്നുണ്ട്. അവരെ തകർച്ചയൊക്കെ നമുക്കറിയാം. കോൺഗ്രസ്സിന് പത്തറുപത് വർഷം ഭരിച്ച കോൺഗ്രസിൻ്റെ അവസ്ഥ ദയനീയമാണ്. കാരണം മറ്റ് പാർട്ടികളെ കൂട്ടിപ്പിടിപ്പിച്ച് അവർക്ക് എന്തെങ്കിലുമൊക്കെ ഈ നാട്ടിൽ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇന്ത്യയിൽ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ മോദി സർക്കാരിന് ഇഷ്ടംപോലെ പൈസയുണ്ട്. മോദിക്ക് ഒരു ഹോട്ടലിൽ താമസിച്ച ഹോട്ടലിൽ കാശടയ്ക്കാൻ നിവൃത്തിയില്ലെന്ന് പറയുന്നാലേ, അല്ലെങ്കിൽ പറ്റിപ്പ് എന്ന് പച്ച പച്ചയ്ക്ക് പറഞ്ഞാൽ ആ പറ്റിപ്പ് യഥാർത്ഥത്തിൽ ശരിയല്ല. കാരണം അവരൊക്കെ വാ ഇഷ്ടംപോലെ വാത്താളങ്ങൾ വിടുന്ന ആൾക്കാരാണ്. വാത്താളം കൂടുതലാണ്. ബി ജെ പി സർക്കാരിനെ സംബന്ധിച്ച് അതിഭയങ്കരമായ ഭയാനകമായ ഒരവസ്ഥയിലാണ് ബി ജെ പി സർക്കാർ നീങ്ങുന്നത്. ഒരു തർക്കമുണ്ട്, ബി ജെ പിക്കാർ താഴെ വന്ന് കമൻറ്റൊക്കെ ഇടും. അത് അത്ര പെട്ടെന്ന് അങ്ങ് അങ്ങനെ അങ്ങ് ജയിച്ചു കയറില്ല. കാരണം ദക്ഷിണേന്ത്യ മിക്കവാറുമുള്ള സീറ്റ് കുറവ്, ഉത്തരേന്ത്യയിൽ ഇപ്പോൾ സീറ്റ് കുറയുന്ന ഒരവസ്ഥയുണ്ട്. അവരെ രാമക്ഷേത്രവും ഈ ക്ഷേത്രങ്ങളൊന്നും പറഞ്ഞാൽ ഓടാത്തൊരു കാലമായി കഴിഞ്ഞ ഇന്ത്യ. അത് മനസ്സിലാക്കാൻ ഹിന്ദു എന്ന് പറയുന്ന വാദം ഒക്കെ പറഞ്ഞിട്ട് ബി ജെ പി ഇറങ്ങിക്കഴിഞ്ഞാൽ, ഞാൻ ഹിന്ദുവാണ്, എനിക്ക് ക്ഷേത്രങ്ങളിലൊക്കെ നമ്മളും പോവും. പക്ഷേ എന്ന് വിചാരിച്ചുകൊണ്ട് ക്ഷേത്രം പറഞ്ഞിട്ട് മുസ്ലിം വിരുദ്ധത പറഞ്ഞിട്ട് വോട്ട് പിടിക്കുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. അതാണ്.
നമ്മളൊക്കെ കേരളത്തിലാണ്. കേരളത്തിൽ കുറേ കൂടെ വിവരമുള്ളതുകൊണ്ട് ആ കാര്യം ഒട്ടും നടക്കില്ല കേരളത്തിൽ. അതാണ് ബി ജെ പിക്ക് ഇത്രയും സ്ട്രോങ് കുറയാനുള്ള കാരണം. അത് ബി ജെ പി മനസ്സിലാക്കാൻ പോകുന്നത് ഒരു കഷ്ടമാണ് എന്നെനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം മോദി ഇവിടെ വന്ന് കൈ പൊക്കിയാലോ റോഡിൽ നടന്നാലോ ഒന്നൊന്നും വോട്ടങ്ങനെ അങ്ങ് മറിയില്ല. അത് കേ ഇത് കേരളം, അത് വേറെ. ഇനി ഉത്തരേന്ത്യയിൽ ചെന്നിട്ട് റോഡിൽ നടന്നാലോ കൈ പൊക്കിയാലോ പിന്നെ മതങ്ങൾ പറഞ്ഞാലോ വോട്ട് മറിയുന്ന കുറച്ച് പേര് കാണും, വിദ്യാഭ്യാസം കുറഞ്ഞ കുറച്ച് പേര്. ഞാൻ ഉത്തരേന്ത്യക്കാരെ മൊത്തം പറയുന്നില്ല. രാഷ്ട്രീയം മനസ്സിലാക്കുന്ന ആൾക്കാർ നരേന്ദ്രമോദിയെ മനസ്സിലാക്കുന്നുണ്ട്. അത് മനസ്സിലാവാതെ പോകുന്നത് നരേന്ദ്രമോദിക്കും ബി ജെ പിക്കുമാണ്. സാധാരണക്കാരനത് മനസ്സിലാവും. പത്രം വായിക്കുന്ന, ടി വി ചാനൽ കാണുന്ന എല്ലാവരും അത് മനസ്സിലാവും. മെനക്കെട്ട് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നവന്. അല്ലാതെ ഈ ഹിന്ദുത്വം മാത്രം കൈക്കൊണ്ട് നടക്കുന്ന കുറേ പേരുണ്ട്, മുസ്ലിം വിരുദ്ധ പറയുന്നത്. ഈ മുസ്ലിങ്ങളെന്ന് പറയുന്നത് പിന്നെ ഈ ഇന്ത്യ ജനിച്ച മുസ്ലിങ്ങൾ ധാരാളമാണ്. അവർ വിരുദ്ധരല്ല. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം എന്ന് പറയുന്നത് ഇവിടുന്ന് വിട്ടുമാറിയതാണ്. അല്ല പാകിസ്ഥാനിൽ ജനിച്ചു എന്ന് പറയുന്നതല്ല ശരി. ഇവിടുന്ന് ജനി വിട്ട് ജനിച്ചിട്ട് വിട്ടുമാറിയതാണ്. കാരണം അത് വേറെ കഥ. അപ്പോൾ അതുകൊണ്ട് നരേന്ദ്രമോദി സർക്കാർ ഇത്രയും കോടികൾ അഴിമതിയൊക്കെ നടത്തിയിട്ട് ഒരു ഹോട്ടലിൽ പൈസ അടയ്ക്കാൻ നിവർത്തിയില്ലെങ്കിൽ കഷ്ടം എന്നേ പറയാക്കുള്ളൂ. ബി ജെ പി എന്ന പാർട്ടിയുടെ വിശ്വാസ്യത തീർത്തും ഇല്ലാതെ. ഇത് തന്നെ ഇത് ഇത് വലിയ മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്തില്ലെങ്കിലും സാധാരണക്കാരൻ വായിക്കുന്ന, പേപ്പർ വായിക്കുന്ന എല്ലാവരും തോന്നുന്നൊരു കഥയാണ് ഞാൻ പറഞ്ഞത്.